അപ്പോൾ ഈ ഒരു ഫ്രെയിം കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നമ്മൾ എവിടെയായിരിക്കുമെന്ന്. നമ്മൾ വേറെങ്ങുമല്ല, പത്തനംതിട്ട പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് റോബിനെ കാണാൻ വേണ്ടി തന്നെ വന്നതാണ്. അപ്പോൾ ഒരുപാട് നിയമപ്രശ്നങ്ങളൊക്കെ താണ്ടി റോബിൻ ഗിരീഷ് അവസാനം കസ്റ്റഡിയിൽ നിന്ന് വീണ്ടും റോബിൻ ബസ് തിരിച്ചെടുത്തിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, നാളെ രാവിലെ 5 മണിക്ക് കോയമ്പത്തൂരിലേക്ക് പൂർവാധികം ശക്തിയോടുകൂടി സർവീസ് ആരംഭിക്കുകയുമാണ്. ഒരുപാട് മലയാളികൾ ആഗ്രഹിച്ച നിമിഷം, കേരളം ആഗ്രഹിച്ച നിമിഷമാണ്. അപ്പം എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഇതൊരു സന്തോഷം തന്നെയായിരിക്കും റോബിൻ ബസ്സിനെ കാണാനും അപ്പോൾ അതോടൊപ്പം നിന്ന് ഒരു വാർത്ത ചെയ്യാനുമൊക്കെ തന്നെയായിട്ടാണ് നമ്മൾ ഇന്ന് പത്തനംതിട്ടയിൽ എത്തിയത്. അപ്പോൾ പത്തനംതിട്ടയിൽ എത്തിയപ്പോൾ വളരെ മനോഹരിയായിട്ട് നല്ല അടിപൊളിയായിട്ട് കുളിപ്പിച്ച് നല്ല സെറ്റപ്പായിട്ട് നിർത്തിയിരിക്കുകയാണ് ചെറുക്കനെ. അപ്പം നാളെ രാവിലെ തന്നെ പോകാനുള്ള കോയമ്പത്തൂരിലേക്ക് ഫസ്റ്റ് സർവീസ് അവർ നാളത്തെ സർവീസ് തുടങ്ങും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയാക്കിയിട്ട് നിൽക്കുകയാണ്. ഒരുപാട് ആളുകൾ ആഗ്രഹിച്ച ഒരു കാഴ്ച. അപ്പം ബസ്സിൻ്റെ ചുറ്റും ഒന്ന് കാണിച്ചു തരാം. നല്ല അടിപൊളിയായിട്ട് ഒരുക്കി സെറ്റപ്പായിട്ട് നിർത്തിയിട്ടുണ്ട്. കേരളത്തിലെ ബസ്സിനെ സ്നേഹിക്കുന്ന, പ്രത്യേകിച്ച് റോബിനെ സ്നേഹിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾ ആഗ്രഹിച്ച ഒരു കാര്യം തന്നെയാണ് റോബിൻ വീണ്ടും നിരത്തിലിറങ്ങണം എന്നും സർവീസ് തുടങ്ങണമെന്നും. അതുപോലെ തന്നെ സംഭവിച്ചിരിക്കുകയാണ്. വീണ്ടും നിരത്തിലിറങ്ങി നാളെ രാവിലെ കൃത്യം 5 മണിക്ക് സർവീസ് തുടങ്ങും. തുടങ്ങുന്നതും ഫുൾ ടിക്കറ്റായിട്ട്, അതായത് ഫുൾ സീറ്റ് ഫുള്ളായിട്ട് തന്നെയാണ് ഇറങ്ങുന്നത്. ആ ഫുള്ള് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ബസ് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ബസ് അനൗൺസ് ചെയ്തപ്പോൾ തന്നെ മിനിറ്റുകൾക്കുള്ളിൽ ആളുകൾ സീറ്റ് മുഴുവൻ ബുക്ക് ചെയ്തിരിക്കുകയാണ്. അതാണ് ഈ ബോർഡിൽ കാണുന്നില്ലേ, ഇതാണ് AITP permit, all India പെർമിറ്റാണ്. ഈ ഒരൊറ്റ പെർമിറ്റിൻ്റെ പിൻബലത്തിലാണ് ബസ് ഓടുന്നത്. പക്ഷേ കേരളത്തിലെ ഭരണ സംവിധാനവും അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് നിരവധി ബസ് റോഡിൽ പിടിച്ചിട്ടുകയും വലിയൊരു എമൗണ്ട്, ഒരു ഹ്യൂജ് എമൗണ്ട് പെറ്റിയായി അടയ്ക്കേണ്ടി വരികയും ചെയ്യുന്നു. പക്ഷേ എന്നിരുന്നാൽ തന്നെയും ഒരുപാട് പ്രശ്നങ്ങളൊക്കെ അതിജീവിച്ച് റോബിൻ ബസ് വീണ്ടും പുറത്തേക്കിറങ്ങുമ്പോൾ മലയാളികൾ ഒന്നടങ്കം പറയുകയാണ്, റോബിൻ നിങ്ങൾ ഒരു സ്റ്റാറാണ്. ആ റോബിൻ ഗിരീഷിനെ കുറിച്ചും ജനങ്ങൾ പറയുന്നത് ഇങ്ങനെയാണ്. ഒരു പക്ഷേ നമ്മുടെ കേരളത്തിൽ ഇന്നേ വരെ ഏതെങ്കിലും ഒരു മനുഷ്യനെ ജനങ്ങൾ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അത് റോബിൻ ചേട്ടനെയാണ്.
നിസ്സംശയം പറയാം. അതുപോലെ നമ്മുടെ ആളുകൾ, ചെറുപ്പക്കാരും വയോവൃദ്ധരും അടക്കം എല്ലാവരും ഫാൻസ്, കുട്ടികളൊക്കെ റോബിൻ ബസ്സിൻ്റെ ഒരു ഹ്യൂജ് ഫാൻ ആയി കഴിഞ്ഞിരിക്കുകയാണ്. ഒരു ബസ്സിന് ഇത്രയധികം സ്വീകാര്യത കിട്ടുന്നത് ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ്. ഇതിൻ്റെ ഒരു കാര്യം, AITP permit കൊടുത്തു കഴിഞ്ഞാൽ എന്തോ അങ്ങ് വലിയ സംഭവം, KSRTC ഒക്കെ ആകെ അങ്ങ് തകർന്നു പോകും, നമ്മുടെ പൊതുഗതാഗതം മൊത്തം അങ്ങ് തകർന്നു പോകും എന്നൊരു മിഥ്യാധാരണ പലർക്കുമുണ്ട്. പക്ഷേ യാഥാർത്ഥ്യം അങ്ങനെയൊന്നുമല്ല. പതിനായിരക്കണക്കിന് ബസ്സുള്ള നമ്മളെ ഒരു വലിയ സംവിധാനത്തെ തകർക്കാൻ ഒരിക്കലും റോബിൻ ബസ്സിന് കഴിയുകയുമില്ല, അവരതിന് ശ്രമിക്കുകയില്ല. നമ്മുടെ പൊതുജനങ്ങൾക്ക് വേണ്ട അടിസ്ഥാന ആവശ്യം, അവരുടെ ഒരു മൗലിക അവകാശമാണ് കൃത്യമായി യാത്ര ചെയ്യാനുള്ള സംവിധാനത്തിൽ അത് ആ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തുക, ഇന്ത്യയിൽ എവിടേക്കും യാത്ര ചെയ്യുക, സുരക്ഷിതമായ യാത്ര ചെയ്യുക, അതൊക്കെ ജനങ്ങളുടെ ഒരു ആവശ്യമാണ്. അപ്പോൾ ഈ ഒരു ആവശ്യം അപ്പോൾ കാണുന്ന ഒരാൾ ഒന്ന് ഷെയർ ചെയ്ത് കാണണേ. അപ്പം ഈ ഒരു രാത്രി സമയമാണ് നമ്മൾ ലൈവ് വന്നിരിക്കുന്നത്, ഒന്ന് ഷെയർ ചെയ്ത് കണ്ടാൽ വലിയ സന്തോഷം. അപ്പം ഇത്തരം ഒരു വിഷ്വൽ ഒരു പക്ഷേ നമുക്ക് നാളെ ഇതുപോലെ ഫ്രീ ആയിട്ട് കിട്ടത്തില്ല. കാര്യം നമ്മൾ ഒരുപാട് സ്ട്രെയിനൊക്കെ എടുത്ത് കൊല്ലത്ത് നിന്ന് ഈ ഒരു ബസ്സിൻ്റെ ദൃശ്യങ്ങൾ പകർത്താനായിട്ട് വന്നപ്പോഴത്തേക്ക് വളരെ മനോഹരമായിട്ട് അത് കഴുകി വൃത്തിയാക്കി അവസാന നാളെ രാവിലെ ഒരു ട്രിപ്പ് തുടങ്ങാൻ വേണ്ടിയിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ക്ലിയർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നാളെ രാവിലെ 4:45 ആ ഒരു 4:30 ആകുമ്പോഴത്തേക്ക് ഇതിൽ യാത്രക്കാരൊക്കെ ഈ ഒരു പത്തനംതിട്ട ബസ് സ്റ്റാൻഡിലേക്ക് എത്തും. യാത്രക്കാരൊക്കെ വരും. വീണ്ടും നമുക്ക് ആ ഒരു സമയത്ത് വീണ്ടും ഒരു ലൈവ് വരാം, ആ ദൃശ്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാം. അപ്പോൾ എന്തായാലും എല്ലാ പ്രേക്ഷകർക്കും നന്ദി പറയുകയാണ്. നിങ്ങളുടെ തുടർന്നുള്ള സപ്പോർട്ടും റോബിൻ ബസ്സിന് ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട്, വലിയൊരു സപ്പോർട്ട് തന്നെ നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. അയ്യോ, ഒരു ചായ മേടിക്കാം.